ഹലോ, അസ്സലാമു അലൈക്കും. ANSHUS' WORLD പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഒരു കട്ടൻ ചായയോട് കൂടി നമ്മളെ വിശേഷങ്ങളൊക്കെ തുടങ്ങാം. അപ്പോൾ ഒന്ന് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ടു കേട്ടോ. ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരം കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ഫുള്ളായിട്ടൊന്ന് കാണാൻ ശ്രമിക്കാം. അപ്പോൾ ചായ ഉണ്ടല്ലോ, കുറച്ച് തണുത്തുക്കണേ. ഞമ്മക്കാണെങ്കിൽ നല്ല ചൂടുള്ള ചായ വേണം. അപ്പോൾ കുറച്ച് ചായ പാട്ടിക്ക് ഒഴിച്ചിട്ട് നല്ല ചൂടുള്ള ചായ പാർന്ന് കുടിച്ചിട്ടോ. ഒരു ചൂടുള്ള ചായ പള്ളിക്ക് എത്തിയെങ്കിലേ അന്നത്തെ ദിവസം റാഹത്താവുള്ളൂ, ഒരു ഉസാറുണ്ടാവുള്ളൂ കേട്ടോ. നമുക്ക് നമ്മളെ പെരീത്തെ പണികളൊക്കെ ഒന്ന് എടുക്കാൻ. അപ്പം ചിങ്ങനെ വീഡിയോ ഇങ്ങനെ എടുത്ത് ഇങ്ങനെ ചായ കുടിച്ചപ്പോൾ ചിന്ന ഇങ്ങനെ ചിറി വരിക കേട്ടോ. അപ്പം ഞാൻ അതുകൊണ്ടാണ് കേട്ടോ ഇഞ്ച മുഖത്ത് കണ്ടങ്ങളിങ്ങനെ ചിറി ഇങ്ങനെ വരുന്നത്. ഞാൻ അതുകൊണ്ടാണ് അതിക്ക് ഇങ്ങനെ നോക്കുക, ചിറിച്ചുക, ഒറ്റക്കന്നെ ചിറിച്ചണത് അതൊക്കെയാണ് കേട്ടോ.
ഓ, നല്ല വർത്താനം. ഏ ആ ആ ഞാൻ പറഞ്ഞുതരാം, എനിക്ക് ഞാൻ പറഞ്ഞുതരാം, ഇപ്പൊ വരാം.
അപ്പം നമ്മളോട് അയലോകത്തെ താത്തണ്ടല്ലോ, ആ താത്ത ഒരു സ്റ്റാറ്റസ് കണ്ടിരിക്കണ കേട്ടോ, ഒരു താത്താൻ്റെ. അപ്പോൾ ആ താത്താക്ക് ഒരു സർട്ടിഫിക്കറ്റ് കൊടുക്കണതാണ്. അപ്പോൾ അത് എന്തിന് കിട്ടിയതാന്നാണ് ഇന്നോട് ചോദിച്ചത്. അപ്പോൾ അതിനുള്ള മറുപടി ഞാൻ പറഞ്ഞു തരാ, ഞാൻ ആ ചായൻ്റെ വെള്ളം കുടിച്ചിട്ടേ ഇരിക്കേനി. താത്താക്കറിയില്ലല്ലോ നമ്മൾ വീഡിയോ എടുക്കുകയാണ് എന്നുള്ളത്. അതും ഒക്കെ പാടറിഞ്ഞപ്പോൾ നമുക്ക് ചിറി വരിക കേട്ടോ. അങ്ങനെ ഒക്കെ അതൊക്കെ പറഞ്ഞു കൊടുത്ത് നമ്മൾ എന്താട്ടി മിറ്റടിച്ച് വരാൻ വേണ്ടി ഇറങ്ങിയിരിക്കണേ. അപ്പം ചായയും കടിയൊക്കെ ഉണ്ടാക്കിക്കണേ കേട്ടോ. കടി ഇന്ന് ഭൂരി ഉണ്ടാക്കിക്കണേ, കുറേ ദിവസമായിക്കണ് ഭൂരി ഉണ്ടാക്കിയിട്ട്. അപ്പം അങ്ങനെ ഭൂരി ഉണ്ടാക്കി, കുറച്ച് ഭൂരി ഉണ്ടാക്കി. പിന്നെ കേങ്ങ് നമ്മൾ എന്താട്ടി കുത്തി ഉടച്ചതാണ്. നമ്മൾ ബാജി ഉണ്ടാക്കൂലേ, നമ്മളെ ഭൂരിക്ക് ബാജിക്കറിയാണ്, അപ്പോഴാണ് രസമുള്ളൂ കേട്ടോ. എന്നെങ്കിലേ പറ്റുള്ളൂ കേട്ടോ മക്കൾക്ക്. നമ്മളെ മക്കൾക്ക് ഓരോരോ പുടുത്താണ് കേട്ടോ, ഓരോ കടിക്ക് ഓരോ ചാറ്. പുട്ടുക്ക് കടല, ഭൂരിക്ക് ബാജി, പിന്നെ ഇഡ്ഡലിക്ക് സാമ്പാർ, ദോശയ്ക്ക് ചട്ടിനി, ചീയപ്പത്തേക്ക് ചട്ടിനി, അങ്ങനെയൊക്കെയാണ് നമ്മളെ മക്കൾക്ക് തൃപ്പതി കേട്ടോ. അങ്ങനെ മിറ്റടിച്ചോരലൊക്കെ കഴിഞ്ഞ് വന്നപ്പം ഇങ്ങനെ വിചാരിച്ച് ഇപ്പാൻ്റെ അടുത്തുനിന്ന് കുറച്ച് വളമ കൊടന്നീനിയല്ലോ, അത് ഏതായാലും ആ മൂലക്ക് അങ്ങനെ ഇട്ട് നിൽക്കുകയാണ്. അപ്പം ഞാൻ കരുതി മുളകുണ്ടായിന് കേട്ടോ, ചത്ത് ഇങ്ങനെ നിൽക്കണുണ്ട്, തിന്നാൻ കൊടുക്കായിട്ട് ഈ കാരം തടിമ കുടിച്ചാത്തത്. അപ്പം ഞാൻ വിചാരിച്ചേ കുറച്ച് വളം വേണ്ട ഇട്ട് കൊടുത്ത് കണ്ട് നമ്മൾ ആ മുളക് മരത്തിനെ ഒന്ന് ഉഷാറാക്കി എടുത്താലോ എന്ന് വിചാരിച്ച് കുറേ ദിവസമായിക്കണ് വിചാരിച്ചിണേ, അതായിട്ട് നടക്കലില്ല, അങ്ങനെ മറക്കൂട്ടോ. ഇന്ന് ഏതായാലും നമ്മൾ അതിനങ്ങോട്ട് ഒരുങ്ങിയേക്കണ്.
അപ്പോൾ ഈ മുളക് നിങ്ങളോട് പറയുകയാണെങ്കിൽ ഉണ്ടല്ലോ, നല്ല എരിവുള്ള മുളകാണ് കേട്ടോ. രണ്ട് മുളക് മതി ഒരു ചാറ്റിക്ക്, അത്രയും എരുണ്ടേ. അത് ഞാൻ അന്നൊരു ദിവസം രണ്ടെണ്ണം പറിച്ചിട്ടില്ലേനോ, അത് നല്ല എരുണ്ടേനി. അപ്പം അതിൻ്റെ ഒപ്പം കുഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പം ഞാൻ ഇതിന്മേൽ പുകിട്ടിക്കണ്. അപ്പോൾ ആ പുക് കണ്ടപ്പോഴാണ് ഞമ്മക്ക് തോന്നിയത് കുറച്ച് വളമൊക്കെ ഇട്ടിട്ട് നല്ല ഉഷാറാക്കി എടുത്താൽ മതി എന്നുള്ളത്. അങ്ങനെ നമ്മൾ രണ്ട് മരമുണ്ട്. അപ്പോൾ ആ രണ്ട് മരത്തിനും നമ്മൾ വളമൊക്കെ ഇട്ടിട്ട് അങ്ങനെ മിറ്റടിച്ച് കൊല്ലും കഴിഞ്ഞ് പിന്നെ ഇനി ചോറ് വെക്കണം. അപ്പോൾ ഇടയ്ക്ക് മക്കൾക്കൊരു പൂതിയാണ് കേട്ടോ നെയ്ച്ചോറ് തിന്നാനും ബിരിയാണി തിന്നാനൊക്കെ. അപ്പം നമ്മളെന്താട്ടും ഒരു തട്ടിക്കൂട്ട് ബിരിയാണിയാണ്ട് വെച്ച് കൊടുക്കും. ഓലിക്ക് എന്താണെന്നറിയാം, ബിരിയാണീൻ്റെ ആ മണവും പിന്നെ അതിൻ്റെ ഒരു കളറും അത് മതി, എന്നാൽ ഓലിക്ക് ബിരിയാണി ആയിട്ടോ. അപ്പോൾ പൂരി പൊരിച്ചിന് ഓയിൽ കുറച്ച് ബാക്കിയുണ്ടായിന്, അത് വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ വെക്കണത്. അപ്പോൾ ഞാനെന്താട്ടി കുറച്ച് വെള്ളത്തേക്ക് കുറച്ച് ഡാൽഡയും കുറച്ച് ഓയിലും ഉപ്പും പിന്നെ നമ്മളെ നെയ്ച്ചോറ്റോലയും ഇട്ടു. ഇട്ട് പിന്നെ നമുക്ക് അരിയും കൂടിയാണ് കേകിയിടാം കേട്ടോ. അപ്പം അങ്ങനെ ഞാനിതാക്കണേ ആ കേകി അരിയാണ് കേകി ഇട്ടിട്ട് നമ്മൾ നെയ്ച്ചോറൊന്നല്ല ഉള്ളിയും തന്നും വാട്ടണില്ല. പിന്നെ നമുക്ക് ആ മസാല കൂട്ടിയിട്ട് അതിൻ്റെ മസാല കൂടിയാണ് പാർന്നാൽ മതി. ഇപ്പം എല്ലാവർക്കും ബിരിയാണി പക്കണിയാളെ. ഉള്ളിയും തക്കാളി ഉണ്ടായാൽ മാത്രം മതി, ഉള്ളിയും തക്കാളി മാത്രം മതി ഇപ്പോഴത്തെ ബിരിയാണി കേട്ടോ. കുട്ടികളെ പൊട്ടീസാക്കാൻ ഈ ഒരു ബിരിയാണി തന്നെ ധാരാളം. നമ്മൾ സനൂനാണ് കേട്ടോ ഏറെ നുണ. അപ്പോൾ ഇന്ന് തിന്നാൽ ചിലപ്പോൾ നാളെയും പറയും ബിരിയാണി വെച്ച് തരുമോ, അങ്ങനെ ഒരു നുണ. അപ്പോൾ ഞാൻ പറയും കിട്ടണോടത്തോളം നുണയാണ് എനിക്ക് എന്നൊക്കെ പറഞ്ഞ് ഞാൻ ചീത്ത പറയും കേട്ടോ. അപ്പം പൂതിയായിട്ടല്ലേ അറിയാം. അപ്പം ഞാൻ പറയും പൂതിയൊന്നല്ല അതിന് പറയാം, നുണച്ചിത്തീനെന്നാ പറയാന്ന് പറയും കേട്ടോ. അപ്പം എന്തെങ്കിലും ഒന്ന് ചോറ് വെച്ചരോ ചോദിച്ചുമ്പോൾ എന്നോട് അപ്പം തന്നെ ഓൻ പറയും എത്തമ്മ നുണച്ചിത്തീനാണില്ലേന്ന് ഓൻ ഇങ്ങോട്ട് തന്നെ പറയും കേട്ടോ. അപ്പോൾ എന്നുമില്ല ഡയലോഗാണ് നമ്മളത് ആ ഒരു നുണച്ചിത്തീനെന്നുള്ളത്. അങ്ങനെ കുറച്ചുള്ളി ഞാൻ ബാക്കിയാക്കി വെച്ചിക്കണേ, ഉള്ളി സുർക്ക ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പം ആ ഭൂരി പൊരിച്ച ഓയിൽ തന്നെയാണ് കേട്ടോ ഞാൻ ഉള്ളി വാട്ടണത്. അപ്പം നമ്മളെ ചോറൊക്കെ ഇതാക്കണേ ഒരൊറ്റ വിസിൽ അടിച്ചിട്ട് ഞാൻ ഓഫാക്കിയിട്ടിട്ട് പിന്നെ തുറന്ന് നോക്കിയപ്പോൾ ചോറൊക്കെ വെന്തിക്കണേ. അപ്പം ഞാൻ നമ്മളെ ചട്ടി ഇപ്പുറത്തേക്ക് വെച്ച് കൊടുത്തേക്കണേ കേട്ടോ. അപ്പം നമ്മളെ ഗ്യാസ് കത്തിച്ചിട്ട് ലൈറ്റർ ഉണ്ടല്ലോ അത് പിന്നെ നാസായി. ഒന്നെങ്കിൽ കളരിക്ക് പുറത്ത് അല്ലെങ്കിൽ ആസാൻ്റെ നെഞ്ചത്ത് കയറണ മാതിരിയാണ്. ഇതുവരെ ആ ലൈറ്റർ പറ്റീനി, ഇപ്പോൾ ഇപ്പം അത് പറ്റാതെയായി. അതുപോലെ നമുക്ക് തീപ്പെട്ടികൾക്കില്ലേനി. ഇപ്പം തീപ്പെട്ടികൾക്ക് വാങ്ങിയോട് കൂടി നമ്മൾ ആ ലൈറ്ററാണ് കേടന്നു കേട്ടോ. ഇനി ചൂടായാൽ കത്തും, അങ്ങനെ ഒരു ഗുണമുണ്ട് കേട്ടോ. പിന്നെ ഇതാക്കണേ ഉള്ളിയും തക്കാളിയൊക്കെ വാട്ടി ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചു വിട്ട് പിന്നെ കുറച്ച് ബിരിയാണി മസാല ഇട്ട് ഞാൻ അവിടെ മൂടി വെച്ചിക്കണേ. കോഴി കിട്ടിയിട്ടില്ല, കുളമ്പിലാണ് ചേന എന്ന് പറഞ്ഞ മാതിരി നമ്മളെ ഇറച്ചി കിടക്കുന്നത് കോഴിപ്പീടിയിലാണ്. അത് നമ്മളെ വലിയ ചെറുക്കം കൊണ്ടുവന്നിട്ട് വേണം. അപ്പോഴത്തേനൊക്കെ പണി ഒരുക്കിയതാണ് കേട്ടോ. ഇനി ഓന് പോകുമ്പോഴത്തേന് വേഗം ചോറും വേണം, കൂട്ടാനും വേണം, ഒക്കെ ആകും വേണം. ഞാൻ വേഗം കൊണ്ടുവരുന്നൊക്കെ പറഞ്ഞിരിക്കണേ. ഓനാണെങ്കിലോ ഒമ്പത് നാൽപ്പതിന് പോകും വേണം. അപ്പോൾ ഏതായാലും ഞാൻ സിങ്കൊക്കെ ഒന്ന് മോറി പാത്രമൊക്കെ ഒന്ന് മോറി വെച്ച് അപ്പോത്തിന് ഇതാക്കണ കോയും കൊണ്ട് വന്നിക്കണേ. ഇങ്ങോട്ട് പറഞ്ഞ് ഒമ്പത് നാൽപ്പതാകുമ്പോഴത്തേന് ഇച്ച് പോണട്ടമ്മ, അപ്പോത്തിന് വേ ആക്കിയെന്ന് പറഞ്ഞ്. അങ്ങനെ എന്താ ഞാൻ കുറച്ച് കോഴിയൊക്കെ കൊണ്ടുവരിച്ച്. അപ്പോൾ കുറച്ച് വലിയ വലിയ കഷ്ണങ്ങളാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് ചെറുതാക്കണം. അപ്പോൾ ഓനൊരു അഞ്ചാറ് കണ്ട ഞാൻ വേഗം തട്ടി കുക്കറിലാണ്ടിട്ടിട്ട് നമ്മുടെ ബിരിയാണീൻ്റെ മസാല ഉണ്ടല്ലോ അതും ആ കുക്കർക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് കൂക്കിച്ചെടുക്കാമെന്ന് വിചാരിച്ച് രണ്ട് മൂന്ന് വിസിൽ ഇതാക്കണം. ഒമ്പത് ഇരുപത്തഞ്ചായിട്ടോ, ഒമ്പത് നാൽപ്പതാകുമ്പോഴത്തേന് പോകണം. അപ്പം നമ്മളെ ഒരു അഞ്ചാറ് കണ്ടം ഞാൻ കുക്കറിലിട്ടിട്ട് അവിടെ വിസിൽ വരട്ടെ. രണ്ട് മൂന്ന് വിസിൽ വന്നിട്ട് നമുക്കത് ഓഫാക്കാം. അപ്പോൾ ഇതിന് ചോറ് ഞാൻ അട്ടിപ്പാത്രത്തിലാക്കണുണ്ട് കേട്ടോ. അപ്പം ഇനി ആ പാത്രത്തിൽ കടന്ന് കണ്ട് ഒന്നും കൂടി വന്തോളും, പിന്നെ ചൂടുണ്ട്. ഇനി ഞാൻ എന്താട്ടി ആ കോഴിയൊക്കെ ഒന്ന് വിസിലടിച്ച് അടി അടിച്ചണല്ലോ. അപ്പം ഞാൻ ഒരു കോഴിയുള്ളത് രണ്ട് കഷ്ണമൊക്കെയാണ്. അപ്പോൾ പത്ത് കോഴി കഷ്ണം ഉണ്ടെങ്കിൽ ഇരുപത് കഷ്ണങ്ങളാക്കി നമുക്ക് എടുക്കാം. ഇങ്ങനെ വലിയ വലിയ കഷ്ണങ്ങളൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ മുറിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഒക്കെ ജസ്റ്റ് പീസാണ് കേട്ടോ, എല്ലില്ലാത്ത കഷ്ണങ്ങളാണ് ഓന് കിട്ടിയിരിക്കണത് കേട്ടോ. അപ്പോൾ ഞാൻ എല്ലതും ഇതേപോലെ വലിയതൊക്കെ നോക്കിയിട്ട് ഞാൻ മുറിച്ച് വെച്ചു. പിന്നെ നമ്മളെന്താട്ടി ഇതൊക്കെ ഒന്നും ഇപ്പം ഒന്ന് വെക്കണില്ല. ഒരു എട്ട് പത്ത് കണ്ട നമ്മൾ നാളെ ഇനി പൊരിച്ച് എന്തെങ്കിലും കാട്ടാമെന്ന് വിചാരിച്ചിട്ട് എടുത്ത് വെച്ചേക്കണം കേട്ടോ. നാളെ ഉണ്ടല്ലോ ഞമ്മക്ക് ഈ തൊള്ളിയും പള്ളിയൊക്കെ നാളെ ഉണ്ടാകും. അപ്പോഴും നാളെയും തന്നെ നേരം വെളുത്താൽ കൂട്ടാൻ എന്താന്ന് പറഞ്ഞ് തലയിലും മന്തി നടക്കണം. അപ്പോൾ ഇത് ഫ്രിഡ്ജിലുണ്ടായാൽ തലയും മന്തേണ്ട ആവശ്യമല്ല, പിരാന്തുടിച്ചേണ്ട ആവശ്യമല്ല. അപ്പോൾ അത് ഞാനൊരു എട്ട് പത്ത് കണ്ടം എടുത്ത് വെച്ചേക്കണം ഇനി പൊരിച്ചാന്ന് വിചാരിച്ചിട്ട്. പിന്നെ ഓൻ്റെത് ഇതാക്കണം റെഡി ആക്കണം കേട്ടോ. മസാലയൊക്കെ നല്ല അടിപൊളിയായിട്ട് വെന്ത് ഇറച്ചിയൊക്കെ വെന്ത് ഓനെ നമ്മൾ പറഞ്ഞയച്ചു. അങ്ങനെ ഓൻ പോയി. പിന്നെ ഞാനിതാക്കണേ നമ്മളെ മസാലയൊക്കെ ഞാൻ കുക്കർക്ക് ഇട്ടിട്ട് അതിന് ലേശം അതിൻ്റെ മസാലയിൽ നിന്ന് വെള്ളം മുക്കി പാർന്നിക്കണം കേട്ടോ. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ഈ ചോറ്റിൻ്റെ മേലെ പാര്. ഇനി അതിൻ്റെ ചോറിൻ്റെ മേലെ ഇനി ഞാൻ ആ ബിരിയാണി മസാലയൊന്നും ഇടൂല. കുറേ ബിരിയാണി മസാല ഇട്ടാൽ എന്താണെന്നറിയോ, ആ ചോറ് ഒരു മടുപ്പ് തോന്നും കേട്ടോ തിന്നുമ്പോൾ. അപ്പോൾ ഞാൻ എന്താട്ടി അതിൽ നിന്ന് കുറച്ച് വെള്ളം മുക്കി വെച്ചിട്ട് അതായിക്കൂടെ പാരലാണ് കേട്ടോ. അതിലുണ്ടല്ലോ ബിരിയാണി മസാല. പിന്നെ ഞാൻ എന്താട്ടും ഈ സീല ഞാൻ ബിരിയാണി വെക്കുമ്പം വെക്കാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാനത് നല്ലോണം തിരുമ്പിയിട്ട് ഉണക്കി പാത്തക്കും. പിന്നെ ചോറൊക്കെ ഇതാക്കണ ദമ്മിട്ട് കുറച്ച് മുന്തിരിയൊക്കെ ഉണ്ടായിന് അതും ഇട്ട്, പിന്നെ നെയ്ച്ചോറ്റിൻ്റെ ഓല ഉണ്ട് അത് രണ്ടെണ്ണം ഒന്നും കൂടി ഇട്ടിക്കണേ. അതിൻ്റെ മുകളിൽ കൂടെ പിന്നെ ചോറിട്ടിട്ട് നമ്മൾ മുക്കി വെച്ച ആ വെള്ളം ഉണ്ടല്ലോ ആ മസാലയിൽ നിന്ന് മുക്കി അതായി കൂടെ പാർന്ന്. അപ്പോൾ നിങ്ങൾ വിചാരിച്ചും ചോറ് ഇങ്ങനെ വെള്ളം പീച്ചി നിൽക്കൂലേ ഈ വെള്ളം അതിൻ്റെ മുകളിൽ പാർന്നാൽ? ഇല്ല കേട്ടോ, നല്ല സൂപ്പർ ചോറ് കഴിക്കാറ്, നല്ലൊരു മണമാണ് കേട്ടോ ചോറ്റിന്. അപ്പം അങ്ങനെ ചോറൊക്കെ ദമ്മിട്ട് മൂടി വെച്ച് ഒരു അമ്മിക്കുട്ടിയും വെച്ചിക്കണ് കേട്ടോ. ഇനി അവിടെ നിൽക്കട്ടെ. പിന്നെ അടിച്ചോരലും തുടക്കലും പാത്രം മോറലും പിന്നെ കഴിഞ്ഞിക്കണ്. എല്ലാതും കഴിഞ്ഞ് കുട്ടികൾ കുറേ ദിവസമായിക്കണ് പോയി പോവുക പോയി പോവുക പറഞ്ഞ് ഇങ്ങനെ തൊയ്ര്യം കെടുത്തണം കേട്ടോ. അപ്പം ഞാൻ ഇന്ന് ഏതായാലും ഇപ്പം ഇനി മക്കളെയൊക്കെ കൊണ്ടിട്ട് ഒന്ന് പോയി പോകാമെന്ന് വിചാരിച്ച്. ഇനിയിപ്പോൾ സ്കൂൾ തുറന്നാൽ ഇപ്പം അതിനൊന്നും പറ്റൂല, ഇപ്പോഴല്ലേ അതിന് പറ്റുള്ളൂ. അപ്പോൾ കുറേ ദിവസമായിക്കണം. അപ്പം ഞാൻ നാളെ നാളെ പറഞ്ഞ് ലോട്ടറി ആയിക്കാണ്ട് അങ്ങനെ നീട്ടി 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 നിൽക്കും. അപ്പം ഞാൻ പറഞ്ഞ്, ഞാൻ ഇന്നലെ പറഞ്ഞ് നാളെ ഉറപ്പായിട്ടും കൊണ്ടുപോകാം, ഞാൻ തിരുമ്പൊന്നുമില്ല, തിരുമ്പലും കുളിയൊക്കെ ഒന്ന് നമുക്ക് പൊയ്യിലാക്കാം, എല്ലാവരും റെഡി ആക്കിക്കോളി മദ്രസ് വിട്ടിട്ട് എന്ന് പറഞ്ഞ്. അങ്ങനെ ഏതായാലും പറഞ്ഞ പരാ മാത്രം കുട്ടികളൊക്കെ റെഡിയായി വന്നിക്കണ് കേട്ടോ. അപ്പം അങ്ങനെ അതാ കുറച്ചൊക്കെ തിരുമ്പാണ്ടേനി, അതൊക്കെ കൊണ്ട് നമ്മൾ പൊയ്ക്ക് പോന്നിക്കണേ. അപ്പോൾ മഴ പെയ്തോണ്ട് തന്നെ ഇന്നലെ നല്ല മഴ ഉണ്ടായിനി കേട്ടോ. മഴ പെയ്തോണ്ട് തന്നെ വെള്ളത്തിന് കുറച്ച് കലക്കമുണ്ട്, പിന്നെ ഒഴുക്കും ഉണ്ടായിനി കേട്ടോ, ചെറുതായിട്ടൊരു ഒഴുക്കുമുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ പുഴ.
ആയി.
അപ്പോൾ ഇതാക്കണേ മക്കൾ അവിടെ ഇറങ്ങിയിട്ട് അവിടെയൊക്കെ ആ സൈഡിലൊക്കെ ചളിയാണ്.
ഇമ്മു.
അപ്പോൾ അവിടെയൊക്കെ കണ്ടില്ലേ ചളി വെള്ളം അങ്ങനെ പൊന്തണുണ്ട് കേട്ടോ.
ഞാൻ വരാം, നമുക്ക് എല്ലാവർക്കും രണ്ടൊക്കെ ഒപ്പം പോവാം.
പിന്നെ അപ്പുറത്ത് സൈഡിലേക്ക് തിരുമ്പാൻ പോകാമെന്ന് വെച്ചപ്പോൾ അവിടെ തിരുമ്പാൻ കല്ലില്ല, അവിടെ ആളും ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. തിരുമ്പാൻ രണ്ട് മൂന്ന് താത്താരുണ്ട്, ആകെ രണ്ട് മൂന്ന് കല്ലേ ഉള്ളൂ. അപ്പോൾ അവിടെ താത്താരുണ്ട്.
ക്ലേ ഉണ്ടാക്കാൻ വേണമെങ്കിൽ മണ്ണെടുത്തോണ്ടിയേ.
അപ്പോൾ പിന്നെ ഞാൻ ഇവിടെ തന്നെ ഇറങ്ങിയതാണ്.
ക്ലേ ഉണ്ടാക്കാണെങ്കിൽ
അപ്പോൾ ഞാൻ ഓലോട് പറഞ്ഞ് കുറച്ച് അങ്ങോട്ട് പോയിക്കോളി, ഇവിടെ വെള്ളം കലക്കല്ലേ എന്നൊക്കെ പറഞ്ഞിരിക്കണം കേട്ടോ. അല്ലെങ്കിൽ തന്നെ മഴ പെയ്തിട്ട് കുറച്ച് വെള്ളത്തിന് കലക്കുണ്ട്, അത് വേറെ കാര്യം. അതിൽ പിന്നെ ഏതായാലും ഞാൻ ഇനി അവിടെ നിന്നോട്ടെ വിചാരിച്ചിട്ട് ഓല് അവിടെ കളിച്ചട്ടെ എന്ന് വിചാരിച്ചു കേട്ടോ.
മതിയോ? മതിയോ?
അപ്പോൾ നമ്മളൊക്കെ അങ്ങനെ തന്നെയല്ലേ, പൊയ്ക്കും തോട്ടിക്കൊക്കെ പോകുക വെച്ചാൽ നല്ല സന്തോഷേക്കാരം.
ആ, ആയി.
അപ്പോൾ എന്താ ഞങ്ങളവിടെ തോടേനി കേട്ടോ. പിന്നെ ഇഞ്ച പെരയിൽ അവിടെ ഞങ്ങളവിടെ തോടാണ് തറവാടിൻ്റേത്.
ആ,
നമ്മളവിടെയൊക്കെ തോട്ടിലാണ് കുളിച്ചിരുന്നത് കേട്ടോ. ഇപ്പോഴല്ലേ കുളിമുറിയൊക്കെ വന്നത്. ഇപ്പോൾ കുളിമുറി വന്ന് നോക്കിയപ്പോൾ ഇപ്പം ആർക്കും പൊയ്ക്കും പോണ്ട തോട്ടിക്കും പോണ്ട, ഒക്കെ പെരയിൽ നിന്ന് തന്നെയാണ് വെള്ളം പാർന്ന് കാണ്ടാണ്ട് ഒരു പൊക്കത്തിനും ഭയങ്കര മടിയാണ് പൊയ്ക്കൊക്കെ പോകാൻ.
ഇനി സൈഡിൽ തന്നെ പോയിക്കോണ്ടി.
ഒരു രസമാണ് കേട്ടോ പൊയ്ക്കൊക്കെ പോയി തിരുമ്പി കുളിച്ച് പോന്നാൽ. ഇവിടെ കുറച്ച് താത്താരുണ്ട് കേട്ടോ, ഒരു സ്ഥിരം വരുന്ന ആൾക്കാരാണ് കേട്ടോ ഇവിടെ. അപ്പോൾ ഓല് പറയും ഞമ്മക്ക് ഈ പൊയ്യിൽ നിന്ന് കുളിച്ച് കയറിയെങ്കിലേ ഓൽക്ക് സമാധാനമാവുള്ളൂ എന്നാണ് കേട്ടോ ഓല് പറയുക. അപ്പം അങ്ങനെ ഏതായാലും കുറച്ചൊക്കെ നമ്മളങ്ങനെ തിരുമ്പി എടുക്കുന്നുണ്ട് കേട്ടോ.
മതിയോ?
പിന്നെ ബാക്കിയുള്ളതും ഒക്കെ തിരുമ്പി ഇനി നമുക്ക് എന്താക്കണം, ഒക്കെ ഒന്ന് ഒലുമ്പണം.
ആ.
അപ്പം ഇനി എന്താട്ടി തിരുമ്പി കഴിഞ്ഞതൊക്കെ ഒരു തോളിലിട്ടിക്കണേ. ഇനി തിരുമ്പി കഴിഞ്ഞത് ഒരു തോളിലിട്ട് ഇനി ഒരുമ്പിയിട്ട് നമുക്ക് മറ്റേ തോളിലിടാം. ആ ബക്കറ്റ് കൊണ്ടുപോയാണ്ട് വെക്കാൻ സ്ഥലമല്ലല്ലോ. പിന്നെ ഞാൻ ഒരുമ്പുക, പിന്നെയും ഇവിടെ തന്നെ കൊണ്ടുപോയിടുക, പിന്നെ അപ്പം അങ്ങനെ ആകുമ്പോൾ ഒരു നൂറ് നടത്തം ഞാൻ നടക്കണം. അപ്പം പിന്നെ അതിൻ്റെ ആവശ്യമില്ല കരുതിയിട്ട് ഞാൻ എന്താട്ടി ഒരുമ്പണത് ഒരുമ്പണത് ഇങ്ങേ തോളിലിട്ടു.
എന്നിട്ട് പിന്നെ ഒക്കെ ഒക്കെ പാടെ കൊടുന്നിട്ട് ഒപ്പാട് ബക്കറ്റിലിട്ടാൽ മതിയല്ലോ. അങ്ങനെ അതാക്കണ് ഒലുമ്പലും കഴിഞ്ഞു, തിരുമ്പലും കഴിഞ്ഞു. ഇനി കുളിച്ചണം. മക്കൾക്കും തന്നെ സന്തോഷം. ഇനിയിപ്പോൾ സ്കൂൾ തുറന്നാൽ കണക്കന്നാണ് ഈ പോരലൊക്കെ കേട്ടോ.
മതിയോ?
അപ്പോൾ എന്നും പിന്നെ സ്കൂളിൽ ഒരു ശനി ഞായറും ലീവ് ഉണ്ടാകും, ചിലപ്പോൾ ശനിയാഴ്ച ഉണ്ടാകും. അപ്പോൾ അതാക്കണേ അവിടെ ഒരു കുട്ടി ചൂണ്ടലിടുന്നുണ്ട് കേട്ടോ. അപ്പം ഓന് നമ്മളെ ആട്ടപ്പൊടിയില്ലേ അതാണ് കേട്ടോ മീങ്ങൾക്ക് തനിയായിട്ട് ഇട്ടിക്കണത്. അതുകൊണ്ടല്ലേ ഒരു മീനിനെ കിട്ടി. അങ്ങനെ ഒന്നൊന്നല്ല കേട്ടോ, രണ്ട് മൂന്ന് മീനിനെ കിട്ടിക്കണ് കേട്ടോ ഓന്. അപ്പം ഞാൻ കണ്ടപ്പോൾ ഒന്നിങ്ങനെ വീഡിയോ എടുത്തതാണ്. അപ്പോൾ അതാ കവറിലിട്ടിക്കണേ, നല്ല പെടക്കണ മീൻ. ഏ കണ്ടല്ലേ, സൂപ്പർ മീൻ. പിന്നെ അങ്ങനെ ഇടുന്നുണ്ടോന്. അങ്ങനെ അതൊക്കെ കുറച്ച് നേരം നോക്കി നിന്നിട്ട് ഞങ്ങൾ പിന്നെ എന്താട്ടി പോന്നു. കുളിയൊക്കെ കഴിഞ്ഞ് പോന്ന് കണ്ടപ്പോൾ നല്ല പൈപ്പാണ്. പിന്നെ പുഴയിലൊക്കെ പോയി വന്നാൽ പിന്നെ പെരും പൈപ്പേക്കാരം. ചോറൊക്കെ പൊട്ടിച്ച് മക്കൾക്കും ഇച്ചും ഒക്കെ ചോറ് വിളമ്പുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിക്കണോന്നറിയില്ല. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ.